പിറ്റേന്ന് മാസ് ഹോട്ടലിലാണ് സീൻ. അന്നാണ് മമ്മൂക്കായിട്ടുള്ളൊരു കോമ്പിനേഷൻ.
ആഹാ.
അപ്പം നമ്മളൊരു ഇത് വെച്ചിട്ട് Mammukka is a great actor.
ഉം.
അപ്പോൾ എന്നോട് പറഞ്ഞു, രഞ്ജിയേട്ടൻ പറഞ്ഞു, എടാ നമ്മളെ മാനം കളയരുത്, മമ്മൂക്കാന്ന് മുട്ട് ഇറക്കിയൊന്നും വേണ്ടട്ടാ, എന്താ ചോദിച്ചു, വളരെ ബോൾഡായിട്ട് ചെയ്തോന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
ഓ, അപ്പം എന്നെ പരിചയപ്പെടുത്തി, അത് വിജയൻ എൻ്റെ ജൂനിയറായിട്ട് സ്ക്വാഡാണ്. ഓ, സ്ക്വാഡാണല്ലേ, എനിക്ക് ചേരാൻ പറ്റില്ല എന്നൊക്കെ മമ്മൂക്ക ഭയങ്കര ഡയലോഗ്.
ആ. ആഹാ.
ഞാൻ മനസ്സിൽ ചിരിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു, അതേ ഗംഭീരമായിട്ട് ചെയ്യണം, മലയാള സിനിമയിൽ കുതിരവട്ടം പപ്പുച്ചേട്ടൻ്റെ സിംഹാസനം ഒഴിഞ്ഞു കിടക്കുകയെന്ന്.
ഉം. അത് ശരി.
ഞാൻ മനസ്സിൽ പറഞ്ഞു, പപ്പുവേട്ടൻ അവിടെ കിടക്കണോ, ഈ ഒരു കീടമായ ഞാനവിടെ കിടക്കുന്നത്. അങ്ങനെ മൂപ്പര് ഭയങ്കരമായിട്ട് എൻകറേജ് ചെയ്തു. അത് നന്നായി അത് സപ്പോർട്ട് ചെയ്തു.
ആഹാ. നല്ല സപ്പോർട്ട് തന്നിട്ടുണ്ടായിരുന്നു ഇൻഡസ്ട്രിയിലേക്ക്.
ആ സീനൊക്കെ ഗംഭീരമായിട്ട് എടുത്തു.
ആ.
ആ ഒരു സ്നേഹം പിന്നീടുള്ള എല്ലാ സിനിമയിലും മമ്മൂക്കാൻ്റെ കൂടെ അഭിനയിച്ചിട്ടുള്ളൊക്കെ ഒരു സിനിമയിൽ നമുക്കൊരു കെയറിങ് ഉണ്ടായിരുന്നു.
മമ്മൂക്കയ്ക്ക് ഉണ്ടായിരുന്നു. ഒരു സ്പെഷ്യൽ കണക്ഷൻ ഉണ്ടായിരുന്നു.
ഒന്ന് രണ്ട് സിനിമയിൽ എന്നെ സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ കുറേ കാലമായിട്ട് മമ്മൂക്കാനായിട്ട് അഭിനയിക്കാനൊന്നും കഴിഞ്ഞു. ഞാൻ ആ അവസാനം ആയിട്ട് ചെയ്ത കുഞ്ഞനന്തൻ്റെ കട എന്ന് പറഞ്ഞൊരു സിനിമയാണ്, സലീം അഹമ്മദിൻ്റെ.
ആ, ഞാൻ തന്നെ. ആ.
അതിലാണ് ലാസ്റ്റ് കാണുന്നത്. അതിപ്പോൾ വർഷങ്ങൾ 5-7 വർഷത്തെ അത്.
ഉം.
പക്ഷേ അതിന് ശേഷം പിന്നെ ഞാൻ പോയിട്ട്, ഞാൻ ഒരിക്കലും ഒരു വേറെ നമ്മളൊരു കക്ഷിയുടെ കൂടെ ഒരു കഥ പറയാൻ പോയിരുന്നു.
ഉം.
പക്ഷേ അതിൻ്റെ ഒരു സിനോപ്സിസൊക്കെ തയ്യാറാക്കി കൊടുത്താൽ മതി, വായിക്കാൻ നേരമില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എൻ്റെ ഒരു, ഞാൻ അങ്ങനെ ഒരു ലിവർ സിറോസിസ് വന്ന് പെട്ടു, അത് ലിവർ ട്രാൻസ്പ്ലാന്റ് ചെയ്തേ പറ്റൂ. അങ്ങനെ ഞാൻ ജോർജിനെ വിളിച്ച് മമ്മൂക്കാനോട് വിവരം പറയാൻ പറഞ്ഞു. അങ്ങനെ മമ്മൂക്കാൻ്റെ ഒക്കെ ഒരു ചെറിയ സാമ്പത്തിക സഹായമൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉം.
അപ്പോൾ കുറേ കാലത്തിന് ശേഷം ഞാൻ കഴിഞ്ഞ ഇതിൽ അമ്മയുടെ കുടുംബസംഗമത്തിന് കണ്ടു.
ആഹാ.
അപ്പോൾ എന്നോട് ചോദിച്ച കാര്യങ്ങളൊക്കെ അങ്ങനെ സുഖമായില്ലേ എന്നൊക്കെ. അപ്പോൾ അന്ന് വളരെ ഒന്ന് രണ്ട് പടത്തിലൊക്കെ ആകുമ്പോൾ എന്നോട് ഒരാൾ ചോദിക്കുകയും ചെയ്തു, ഓ മമ്മൂക്ക റെക്കമെൻഡ് ചെയ്യാൻ മാത്രമൊക്കെ, നമ്മളറിയുന്നില്ലല്ലോ മമ്മൂക്ക റെക്കമെൻഡ് ചെയ്താണോ എന്നൊന്നും.
ഉം.
അങ്ങനെ ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു ആ ഫസ്റ്റ് പടത്തിൽ. പക്ഷേ അന്നൊന്നും ഇതേപോലെ ഒരു ചാനൽ ബൂസ്റ്റിംഗ് ഇല്ല.
അതെ. ഉണ്ടായിരുന്നില്ല.
ഇന്നിപ്പോൾ ഒരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു 10 വിധം ഇൻ്റർവ്യൂകൾ, 10 വിധം സംഭവങ്ങൾ, അവരെ ഒന്നിച്ചിരിക്കുന്നു, അങ്ങനെയാക്കുന്നു, കോൺട്രവേഴ്സി ഉണ്ടാക്കുന്നു, അതിന് മാർക്കറ്റ് ചെയ്യുന്ന രീതിയിലൊക്കെ ആ പ്രൊമോഷൻസ് ഉണ്ടാകും.
ഇറങ്ങിക്കഴിഞ്ഞാ അപ്പൊ തന്നെ interviews ആയി. അതെ അതെ. ഉം. അതെ. ഒരുപാട് പ്രൊമോഷൻസ് ഉണ്ടാവുന്നു.
അന്ന് അതൊന്നുമില്ല.
അതെ.
എന്നാലും എനിക്ക് അതിൻ്റെ ഒരു ഓളത്തിൽ കുറേ സിനിമകൾ കിട്ടി. ഒരു നല്ലൊരു ഒരു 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 എൻട്രി എന്നൊക്കെ പറയാവുന്ന രീതിയിൽ അതിനെ തുടർച്ചയായിട്ട് അവരൊക്കെ എടുക്കുന്ന സിനിമകളിലൊക്കെ അങ്ങനെ ഷാജി കൈലാസിൻ്റെ കൂടെ, അതേപോലെ ജോഷി സാറിൻ്റെ കൂടെ, സത്യനന്ദിക്കാട്, അങ്ങനെ ഗ്രേറ്റ് ഡയറക്ടേഴ്സിൻ്റെ കൂടെയൊക്കെ സിനിമ ചെയ്യാൻ പറ്റി.
കിട്ടിയിട്ടുണ്ടായിരുന്നു. ആഹാ. ഉം. വർക്ക് ചെയ്യാൻ പറ്റി.
കുറേ മലയാള ഇൻഡസ്ട്രിയിലെ ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള നടന്മാരുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി.
ഉം.
അതൊക്കെ തന്നെ വലിയൊരു ബോണസാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം.
അതെ അതെ. വലിയൊരു കാര്യമാണ്.
അന്നും ആരും, കാരണം എന്ന് പറഞ്ഞാൽ അത്രയും ക്രൈസുള്ളൊരു മേഖലയാണിത്. പലർക്കും ഇതിനോട് വല്ലാത്തൊരു ക്രൈസാണ്, പക്ഷെ എത്തിപ്പെടാൻ പറ്റുന്നില്ല.
അതെ.
പക്ഷെ ഇന്നിപ്പം കുറേ കൂടി ഓപ്പർച്യൂണിറ്റി ഉണ്ട്.
ഒരുപാട് ചാൻസസ് ഉണ്ട്.
ഉണ്ട്.
ഇപ്പൊ സോഷ്യൽ മീഡിയ ത്രൂ ആയാലും ഒരുപാട്.
സോഷ്യൽ മീഡിയ ത്രൂ ആയാൽ പോലും അങ്ങനെ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ കാസ്റ്റിംഗ് ഡയറക്ടേഴ്സ് കുറേ ആളുകളെ കണ്ടെത്തി പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അത് നമുക്ക് ഒരു വയറ്റത്തടിയാണ് ശരിക്കും പറഞ്ഞാൽ കംപ്ലീറ്റ് ഈ കാസ്റ്റിംഗ് ഡയറക്ടേഴ്സ്.
ആ.
പക്ഷെ അവർ പറയാൻ പറ്റില്ല.
ഉം.
പക്ഷെ എന്നാലും എപ്പോഴെങ്കിലുമൊക്കെ ഒരു സിനിമ നമുക്ക് തരാം ഈ കാസ്റ്റിംഗ് ഡയറക്ടേഴ്സിന്. അങ്ങനെയൊക്കെയാണ് എൻ്റെ ഒരു കരിയർ പോകുന്നത്.
അതെ.
ഇടയ്ക്ക് വെച്ചൊരു ചെറിയൊരു ബ്രേക്ക് ഉണ്ടായി. അതാണ് ഒരു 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 ആ ആ ആ അതെ അതെ.
ആ ഒരു അവസാനത്തെ സിനിമയ്ക്ക് ശേഷം ഒരു വലിയൊരു ബ്രേക്ക് വന്നു.
അങ്ങനെ എൻ്റെ ഒരു സർജറിയൊക്കെ ബന്ധപ്പെട്ട് ലിവർ ട്രാൻസ്പ്ലാന്റ് ഒക്കെ ഒരു 1.5 വർഷം അങ്ങനെ വിട്ടു നിൽക്കേണ്ടി വന്നു.
ഓ, ആ സമയത്താണ് സർജറി. അത് ശരി.
അതിന് ശേഷം ഞാൻ വരുന്നത് തലവൻ എന്ന് പറഞ്ഞ സിനിമയിലാണ്.
ആ.
ഒരൊറ്റ ദിവസം ഷൂട്ടേ ഉള്ളൂ. പക്ഷേ അതൊരു ഗംഭീരമായിട്ടുള്ളൊരു പഞ്ചിങ് സംഭവമായി. കാരണം അത് പ്ലേസ് ചെയ്ത് അങ്ങനത്തെ ഒരു സ്ഥലത്താണ്.
ആ. ഉം.